കേന്ദ്ര സർക്കാരിന്റെ തൊഴിലാളി നയങ്ങൾക്കെതിരെ സംയുക്ത ട്രേഡ് യൂണിയന്റെ നേതൃത്വത്തിൽ ആഹ്വാനം ചെയ്ത പണിമുടക്ക് കാസർഗോഡ് ജില്ലയിൽ പൂർണ്ണം. സ്വകാര്യ ബസ്സുകളും K S R T C ബസ്സുകളും ഓട്ടോ ടാക്സികളും നിരത്തിലിറങ്ങിയില്ല. കടകമ്പോളങ്ങളും അടഞ്ഞുകിടന്നു. സർക്കാർ സ്വകാര്യ ഓഫീസുകളുടെ പ്രവർത്തനത്തെയും സമരം ബാധിച്ചു. പണിമുടക്ക് സമരത്തെ തുടർന്ന് ഒരു ഹർത്താലിന്റെ പ്രതീതിയാണ് കാസർഗോട്ടുണ്ടായത്.
ന്യൂ ജനറേഷനുകൾക്കിനി ന്യൂ ജൻ കോഴ്സുകൾ പഠിക്കാം ശ്രീ ശങ്കരാചാര്യയിലൂടെ. അഭിരുചിക്കനുസരിച്ച് തിരഞ്ഞെടുക്കുവാൻ നിരവധി കോഴ്സുകൾ, അതിവേഗം ജോലി നേടാൻ ശ്രീ ശങ്കരാചാര്യ.
Gulf Bazaar Building near New Bus Stand, Kasargod. Contact eight five four seven five zero eight zero eight eight.
ചൊവ്വാഴ്ച രാത്രി പന്ത്രണ്ട് മണി മുതലാണ് ഇരുപത്തിനാല് മണിക്കൂർ പണിമുടക്ക് സമരം തുടങ്ങിയത്. കാസർഗോഡ് ജില്ലയിലെ പ്രധാന ടൗണുകളിലെല്ലാം സമരം പൂർണ്ണമായിരുന്നു. കാസർഗോഡ് നഗരത്തിൽ സ്വകാര്യ ബസ്സുകളും K S R T C ബസ്സുകളും ഓട്ടോ ടാക്സികളും നിരത്തിലിറങ്ങിയില്ല. കടക്കമ്പോളങ്ങളെല്ലാം അടഞ്ഞു കിടക്കുകയായിരുന്നു. കാസർകോട്ടെ സർക്കാർ സ്വകാര്യ ഓഫീസുകളുടെ പ്രവർത്തനത്തെയും സമരം ബാധിച്ചു. വിദ്യാലയങ്ങൾ പ്രവർത്തിച്ചുവെങ്കിലും ഹാജർ നില കുറവായിരുന്നു. വാഹനങ്ങൾ ലഭിക്കാത്തതിനെ തുടർന്ന് നഗരത്തിലെത്തിയ അത്യാവശ്യ യാത്രക്കാർ നന്നേ പ്രയാസപ്പെട്ടു. പണിമുടക്ക് സമരത്തെ തുടർന്ന് ഒരു ഹർത്താലിന്റെ പ്രതീതിയാണ് കാസർഗോട്ടുണ്ടായത്. പണിമുടക്ക് സമരത്തിന് ഐക്യദാർഢ്യമേകി സംയുക്ത ട്രേഡ് യൂണിയൻ കാസർഗോഡ് നഗരത്തിൽ പ്രകടനം നടത്തുകയും ഹെഡ് പോസ്റ്റ് ഓഫീസ് മാർച്ച് നടത്തുകയും ചെയ്തു. C I T U, A I T U C, N L U സംഘടനകളുടെ നേതൃത്വത്തിൽ പുതിയ ബസ് സ്റ്റാൻഡിൽ നിന്നും പഴയ ബസ് സ്റ്റാൻഡ് വരെ നടത്തിയ പ്രകടനത്തിൽ വൻ പ്രതിഷേധമുയർന്നു. പ്രകടനത്തിനിടെ സമരക്കാർ സർവീസ് നടത്തുകയായിരുന്ന ഓട്ടോ ഉൾപ്പെടെയുള്ള വാഹനങ്ങളെ തടഞ്ഞത് വാക്കുതർക്കത്തിനിടയാക്കി. ഓട്ടോയുടെ കാറ്റഴിച്ചു വിടുകയും ചെയ്തു.
ജീവിക്കാൻ വേണ്ടിയിട്ട് തന്നെയാണ് സമരം നടത്തുന്നത്.
Sabu Abraham, T K Rajan, Manimohanan, T Krishnan, Biju Unnithan, Girikrishnan, C M A Jaleel തുടങ്ങിയ പ്രമുഖ ട്രേഡ് യൂണിയൻ നേതാക്കൾ പ്രകടനത്തിന് നേതൃത്വം നൽകി. Head post office march C H Kunhambu M L A ഉദ്ഘാടനം ചെയ്തു.
എന്നിട്ട് മോഡി പറയുന്നു, കോർപ്പറേറ്റുകൾക്ക് വേണ്ടി എല്ലാ നിയമങ്ങളും കൂട്ടിച്ചേർത്ത് നാല് കോഡുകൾ ഉണ്ടാക്കുമെന്നാണ്. ഇപ്പൊ കോഡുകൾ ഉണ്ടാക്കി കഴിഞ്ഞു. ഉണ്ടാക്കിയ കോഡുകളിൽ പറയുന്നത് എട്ട് മണിക്കൂർ ജോലി എന്നത് എടുത്തു കളഞ്ഞു, ട്രേഡ് യൂണിയൻ അവകാശം എന്നത് എടുത്തു കളഞ്ഞു, പിരിച്ചുവിടാനുള്ള അധി പിരിച്ചുവിടാനുള്ള അധികാരം, ലേ ഔട്ട് ചെയ്യാനുള്ള അധികാരം എല്ലാം തൊഴിലുടമകൾക്ക് നൽകി. കൂലി എന്ന് പറയുന്നത് എടുക്കുന്ന ജോലിക്കും മാത്രമായി നിജപ്പെടുത്തി.
ടി കൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു. T K Rajan, C M A Jaleel, Raghavan master, P Manimohan, Siju Kannan, Biju Unnithan, K Raveendran, Girikrishnan, P V Kunhambu, P Janaki എന്നിവർ സംസാരിച്ചു. കേന്ദ്ര സർക്കാരിന്റെ തൊഴിലാളി വിരുദ്ധ നയങ്ങൾക്കെതിരെ സംയുക്ത ട്രേഡ് യൂണിയൻ ആഹ്വാനം ചെയ്തിട്ടുള്ള ദേശീയ പണിമുടക്കിന്റെ ഭാഗമായി കാസർഗോഡ് നഗരത്തിലെ K S R T C ബസ്സുകളോ സ്വകാര്യ ബസ്സുകളോ ഓട്ടോ ടാക്സി പോലുള്ള വാഹനങ്ങളൊന്നും തന്നെ നിരത്തിലിറങ്ങിയിട്ടില്ല. അതുപോലെ തന്നെ കടകമ്പോളങ്ങളെല്ലാം അടഞ്ഞു തന്നെ കിടക്കുകയാണ്. ജില്ലയിലെ പൊതുനഗരങ്ങളിലെല്ലാം ഏകദേശം ആ, ദേശീയ പണിമുടക്ക് പൂർണ്ണമാണ്. ക്യാമറാമാൻ ഗണേഷ് പൈക്കിയോടൊപ്പം മനീഷ അമി, K C N news, Kasaragod.